ഞാൻ പടച്ചവനോട് എപ്പോഴും തേടുന്നൊരു കാര്യമാണ്, ഞാൻ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും ഒരിക്കലും എന്നെ വിട്ടു പോകരുതെന്നുള്ളത്. പക്ഷെ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. കാരണം ജനിച്ചാലും നമുക്കൊരു മരണം ഉറപ്പാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ച ഒരു ദിവസം ഏതാന്ന് ചോദിച്ചാലും ഞാൻ പറയും അതെൻ്റെ വാപ്പപ്പ മരിച്ച ദിവസമാണ്. അതായത് എൻ്റെ വാപ്പിയുടെ വാപ്പ. കാരണം അത്രക്കും ആ മനുഷ്യൻ ഞങ്ങളെ സ്നേഹിച്ചതാണ്. എന്നെയും എൻ്റെ അനിയനെയും അതേപോലെ ഞങ്ങളെ നോക്കിയിട്ടുമുണ്ട്. അതൊന്നും ഒരിക്കലും വാക്കുകളിലൂടെ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇന്നാണ് വാപ്പപ്പ മരിച്ചിട്ടുള്ള മൂന്നാമത്തെ ആണ്ടാണ്. ആദ്യത്തെ ആണ്ട് എനിക്ക് സ്വന്തമായിട്ട് നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതും എൻ്റെ സ്വന്തം ചിലവിൽ വേറെ ആരെയും കൂട്ടാതെ ഞാൻ ഒറ്റയ്ക്ക് നടത്തണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ അന്നൊന്നും എനിക്കൊരു വരുമാന മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് അന്ന് അത് നടന്നില്ല. രണ്ടാമത്തെ ആണ്ടും ഈ പറഞ്ഞ പോലെ എനിക്ക് നടത്താൻ പറ്റിയില്ല. അപ്പോഴേ എൻ്റെ മനസ്സിലുള്ള വാശിയായിരുന്നു മൂന്നാമത്തെ ആണ്ട് എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ നടത്തും, എന്നെക്കൊണ്ട് നടത്തണമെന്നുള്ളത്. മാഷാ അല്ലാ അൽഹംദുലില്ലാ പറഞ്ഞ പോലെ തന്നെ എന്നെക്കൊണ്ട് നടത്താൻ പറ്റി. ഇത് കാണുമ്പോൾ ചിലപ്പോൾ ചിലവരൊക്കെ വിചാരിക്കും ഇത്ര ആൾ കളിച്ചിട്ട് ഇത് പറഞ്ഞൊരു വീഡിയോ ആയിട്ട് ഇറക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളത്. എനിക്കിത് സ്വന്തം ചിലവിൽ നടത്താൻ പറ്റിയത് എൻ്റെ ഒരാളുടെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമല്ല,
എൻ്റെ യൂട്യൂബ് ഫാമിലിയുടെ കട്ട സപ്പോർട്ട് കൊണ്ടും കൂടെയാണ്. അപ്പോൾ എന്തായാലും ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യണ്ടേ.
ഒത്തിരി ആഡംബരങ്ങളൊന്നും ഇല്ലെങ്കിലും എന്നാൽ കഴിയുന്ന വിധം നമ്മുടെ കുറച്ച് റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചടങ്ങ് നടത്തിയത്. പിന്നെ ഈ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ക്ഷണിച്ച എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ കൂടെ സഹകരിച്ചത്. രാവിലെ തൊട്ട് കുറച്ച് മഴയുണ്ടായിരുന്നു. ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും മഴയ്ക്ക് കുറച്ച് കുറവുണ്ടായിരുന്നു. അങ്ങനെ ഉസ്താദ് വന്ന് ദുആയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചീരണിയൊക്കെ കൊടുത്ത് ഫുഡ് കൊടുക്കുവാണ് എല്ലാവർക്കും.
ഈ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടാണ് ഞാനും ഷിനാജും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ചടങ്ങ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ തിരിച്ച് പോവുകയും ചെയ്യും.
പിന്നെ ഉമ്മ നമ്മുടെ കൂടെ വരാഞ്ഞത് ഉമ്മാക്ക് ട്രാവൽ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. കാരണം ആറേഴ് മണിക്കൂറത്തെ ദൂരം ഉണ്ടല്ലോ ഇങ്ങോട്ട്. അത് നമ്മൾ ബസ്സിൽ ഒറ്റ ഇരിപ്പിരുന്ന് വരണ്ടേ. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഉമ്മ നമ്മുടെ കൂടെ വരാഞ്ഞത്. അങ്ങനെ ഏകദേശം എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടാണ് എൻ്റെ അനിയനും ഷിനാജൊക്കെ ഇരുന്നത്. പിന്നെ ലാസ്റ്റ് ഞങ്ങളും കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ബിരിയാണി ആയിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഒരു ചടങ്ങ്, അതായത് എല്ലാവരെയും ഒരുമിച്ച് ഞങ്ങൾക്ക് കാണാൻ പറ്റി. നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള എല്ലാ പേരക്കുട്ടികളും പേരക്കുട്ടികൾ ഭർത്താക്കന്മാരും അങ്ങനെ എല്ലാവരും. പിന്നെ വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേക്കും മഴ കണ്ടപ്പോൾ ഭയങ്കര വിശപ്പ് കയറി. ഇങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ എടുത്തപ്പോഴത്തേക്കും വേണ്ടാന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞിരുന്ന ആൾ ഞാൻ കഴിക്കുന്നുണ്ടപ്പോൾ വാരി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വാരി കൊടുത്തതാണ്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് ഈ ഒരു ഡ്രസ്സ് കണ്ടിട്ട് എവിടുന്നാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഷാമീസ് ക്ലോത്തിങ് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്നെയാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ കാണും.